നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇപ്പോൾ ഏഴുമണിയൊക്കെ ആയി കേട്ടോ. പക്ഷെ കുറച്ച് വെട്ടമുണ്ട് ഇന്ന്. ഇന്ന് അല്ലെങ്കിൽ ആ ഒരു ആറു മണിയാകുമ്പോഴത്തേന് സന്ധ്യയാകുന്നതല്ലേ, ഇന്നിപ്പം കുറച്ച് വെട്ടമുണ്ട്. ഇപ്പോഴും എനിക്ക് പാർലറിലൊരു നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത നമ്മുടെ സ്ഥിരം കസ്റ്റമറായിരുന്നു പണ്ടത്തെ. അതുകൊണ്ട് ഞാൻ ഞാനൊരു ഉച്ചയാകുമ്പോൾ ഇന്ന് വീഡിയോ എടുക്കണമെന്ന് ഓർത്തുകൊണ്ടിരുന്നു. പക്ഷേ ഉച്ചയായപ്പോൾ എനിക്കിവിടെ ആൾ വന്നു, നമുക്ക് ചെയ്ത് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ലാത്ത ഒരു സാഹചര്യമാണ്. പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നല്ലോ, ഇപ്പോൾ ഫേഷ്യൽ അങ്ങനെ പാർലറിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് വെച്ചേക്കുവാ. ബ്രൈഡൽ മേക്കപ്പിലേക്ക് മാത്രമായിട്ട് നമ്മൾ പോകാൻ പോവുക എന്നൊക്കെ നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത തരത്തിൽ, അതായത് എൻ്റെ സ്ഥിരം കസ്റ്റമറാണ് കേട്ടോ, അപ്പോൾ നമുക്ക് ചെയ്ത് കൊടുക്കാതിരിക്കാൻ പറ്റുകയില്ല, അങ്ങനെയുള്ളവരെ ഒന്നും ഒഴിവാക്കാൻ പറ്റത്തില്ലെന്ന് എനിക്കിന്ന് മനസ്സിലായി. അപ്പോൾ ഫേഷ്യലെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഇത്രയും സമയമായി കേട്ടോ. അപ്പോൾ ഷെയ്ഡ് കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ ഇരുന്ന് ലൈവ് ചെയ്തപ്പോൾ കരിമങ്കല്ലി ഓയിൽ വെക്കുന്ന നിങ്ങളുടെ മുഖത്ത് എന്താ കറ കറുപ്പുണ്ടെന്നോ എന്തോ പറഞ്ഞു കേട്ടോ. പക്ഷേ ഈ കറുപ്പ് കണ്ടുകൊണ്ടും ഇനി നിങ്ങൾ അങ്ങനെ പറയരുത് കേട്ടോ. കഴിഞ്ഞ ദിവസം ദേ ഇവിടെയായിരുന്നു എനിക്ക് കറുപ്പടിച്ചിരുന്നത്. അപ്പം ഇന്നിപ്പോൾ ഇവിടെയാണ് ഈ ലൈറ്റിൻ്റെ ഷെയ്ഡാണ്. എൻ്റെ പൊന്നു മക്കളെ, ഇതുവരെ എൻ്റെ മുഖത്തൊരു കറുത്ത പാടോ ഒരു കറുപ്പോ വന്നിട്ടില്ല. ഇനി നിങ്ങൾ പറഞ്ഞുണ്ടാക്കരുത്. അത് ലൈറ്റിൻ്റെ ലൈറ്റിൻ്റെ ഷെയ്ഡ് നമ്മൾ അന്ന് ഇപ്പം ഇപ്പോഴും ഞാൻ അങ്ങനെ ഇരുന്നപ്പോൾ ഇവിടെ ഇങ്ങനെ കറുപ്പ് പോലെ എനിക്ക് ലൈറ്റിൻ്റെ തോന്നി കേട്ടോ. അതുകൊണ്ടാകട്ടോ ഇപ്പം ദേ ഇവിടെ ഇങ്ങനെ രണ്ടും ഇനി കറുപ്പുണ്ടെന്ന് പറയരുത്. എനിക്ക് തോന്നുമ്പോൾ എനിക്ക് തോന്നുമ്പോൾ എന്ന് പറയാൻ പറ്റുമല്ലോ, എനിക്ക് ഈ സമയത്ത്, അതായത് എൻ്റെ സാഹചര്യം അനുസരിച്ച് എനിക്ക് വീഡിയോ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഈ സമയമായി പോകുന്നത്. ഈ സമയത്ത് ലൈറ്റിൻ്റെ ഷെയ്ഡിലിരുന്നാൽ നമുക്കിങ്ങനെ, സോറി ലൈറ്റിൻ്റെ ഷെയ്ഡിൽ നല്ല ലൈറ്റ് വെട്ടത്തിലിരിക്കുമ്പോൾ നമുക്കിങ്ങനെ ഷെയ്ഡ് അടിക്കും. ഇത് കണ്ടോ എൻ്റെ കഴുത്തേൽ ദേ ഇവിടൊക്കെ. അല്ലാതെ ദൈവം സഹായിച്ച് ഇന്ന് വരെയും എൻ്റെ മുഖത്തൊരു കറുപ്പ് വന്നിട്ടില്ല. ഇനി ഞാൻ എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ എല്ലാവരുടെ അടുത്ത് ചോദിച്ചു, എൻ്റെ മുഖത്ത് കറുപ്പുണ്ടോ കറുപ്പുണ്ടോ എന്ന് എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലുള്ളവരോട് കേട്ടോ. ചുമ വരുന്നു. അപ്പോൾ ഇനി ഈ ഈ ഒരു ഇത് കണ്ടോണ്ട് ഈ ഇത് കണ്ടോ, അപ്പം ഇതും ഒരു ലൈറ്റ് ലൈറ്റിൻ്റെ വെട്ടം കൊണ്ട് വരുന്ന ഒരു ഷെയ്ഡാണേ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് കരുതുന്നു. അല്ല, എനിക്കും അങ്ങനെ പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, ചോദിച്ചതിന് മറുപടി പറഞ്ഞേ ഉള്ളൂ കേട്ടോ. ഇതുവരെ ദൈവം സഹായിച്ച് മുഖത്ത് കറുപ്പൊന്നും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ എന്നും ചെയ്യുന്ന ഓരോ നല്ല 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 പ്രോഡക്ട്സ്, നല്ല നല്ല നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എടുത്ത് നമ്മൾ ചെയ്യുന്നത് കൊണ്ടാണ് നമ്മുടെ മുഖത്തൊന്നും വരാതെ. പിന്നെ എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ നമ്മുടെ സ്കിന്നിനെ നമ്മളെപ്പോഴും ഒരു മോയ്സ്ചർ കൊടുത്ത് നിലനിർത്തിയാൽ മാത്രം മതി, നമ്മുടെ സ്കിന്ന് നല്ല സൂപ്പറായിട്ടിരിക്കും കേട്ടോ. ഇതേ ഇത് കണ്ടോ, ഇപ്പോൾ ഈ ലൈറ്റിൻ്റെ ഇവിടെ ഇങ്ങനെയാണ് ഇത്രയും ഭാഗത്ത്. അത് ഇനി അവിടെ കറുപ്പാന്ന് പറയരുതേ. ഞാൻ പകലൊക്കെ ഈ വീഡിയോ ഇടാനായിട്ട് ഇനി ശ്രമിക്കാം. കാരണം നമ്മൾ ഇന്നലെയും വീഡിയോ ഇട്ടില്ല, ഇന്നലെ ഒരു സ്ഥലം വരെ പോയി, ഇന്നലെ വീഡിയോ ഇട്ടില്ല. പിന്നെ ഇന്ന് ഉച്ചയായപ്പോൾ ഇടണമെന്ന് ഓർത്തു, അപ്പോൾ ഇങ്ങനെ സംഭവിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു വീഡിയോ ഇട്ടേക്കാം, നാളെയും വീഡിയോയുടെ കാര്യം എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ എനിക്ക് കുറച്ച് പ്രോഡക്ട്സും കൂടെ വാങ്ങിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടല്ലോ, ഐ മേക്കപ്പിൻ്റെ പ്രൈമർ, അങ്ങനെ കുറച്ച് കുറച്ച് നല്ല നല്ല പ്രോഡക്ട്സ്, അതായത് മാക്കിൻ്റെ ലോറിയലിൻ്റെ ഒക്കെ എനിക്ക് പോയി വാങ്ങിക്കണം. അപ്പോൾ അതിന് ചിലപ്പോൾ നാളെ പോകണമെന്ന് ഓർത്തിരിക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് നാളെയും വീഡിയോ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം നമ്മൾ അവിടെ ചെന്നിട്ട് ഞാനെല്ലാം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ ഇത് കോസ്മെറ്റിക് പ്രോഡക്ട്സിൻ്റെ ഒക്കെ വിലകളും അങ്ങനെയൊക്കെ നമ്മൾ അങ്ങനെ എല്ലാം കിട്ടുന്ന ഒരു കടകൾ. നമുക്ക് എറണാകുളത്ത് തന്നെയാണ് സാധനം നമുക്ക് വന്നുകൊണ്ടിരുന്ന മുൻപ്. പക്ഷേ ഈ ഒരു കടയല്ല കേട്ടോ, അത് വേറൊരു കടയാണ്. വേറൊരു കടയിലെ വേറൊരു ഷോപ്പിൽ നിന്നാണ് ആൾ പ്രോഡക്ട്സ് എല്ലാം കൊണ്ട് തന്നുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ വേറൊരു ഷോപ്പിലാണ് പോകുന്നത്. അതായത് മേക്കപ്പ് പ്രോഡക്ട്സിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഞാൻ വാങ്ങിക്കാൻ പോവാണ്. എനിക്ക് കുറേ നല്ല നല്ല പ്രോഡക്ട്സ് ഒക്കെ ഉണ്ട്, എങ്കിലും അതൊന്നും പോരാ, അതാണ് അതിൻ്റെ ആവശ്യം. അപ്പോൾ ഐ മേക്കപ്പിൻ്റെ ആണെങ്കിലും കുറച്ചൊരു പ്രോഡക്ട്സ് ആവശ്യമായിട്ടുണ്ട്. നമ്മുടെ സ്കിന്നിൻ്റെ ആണെങ്കിലും കോണ്ടൂറിൻ്റെ ഒക്കെ എൻ്റെ കയ്യിൽ നല്ല പ്രോഡക്ട്സ് ഒന്നുമില്ല. അപ്പോൾ അത് നമുക്ക് ആവശ്യമാണ്. കോണ്ടൂർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണെന്നറിയുമോ? നമ്മുടെ വലിയ മുഖത്തിനെയൊക്കെ നമുക്ക് ചെറിയ മുഖമാക്കാനും ഇവിടെയൊക്കെ താടിയൊക്കെ ഇങ്ങനെ കുറച്ച് സാഗിങ്ങൊക്കെ ഉള്ളവരുടെ നമുക്ക് ഇങ്ങനെ നല്ല രീതിയിലാക്കും. അതായത് ഇപ്പം കവള് ഇങ്ങനെ, ഇപ്പം എൻ്റെ കവള് പോലെ ഇവിടെയൊക്കെ ഇങ്ങനെ വീർത്തൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ അത് നമ്മൾ നല്ല രീതിയിലാക്കും. മൂക്കൊക്കെ ഇങ്ങനെ പരന്നിരിക്കുന്ന മൂക്കാണെങ്കിൽ നമ്മൾ ഷെയ്ഡ് കൊടുത്ത് കോണ്ടൂർ ചെയ്ത് അങ്ങനെയാക്കും. അപ്പം അതിനൊക്കെ പ്രത്യേകം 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 പ്രോഡക്ട്സ് ഉണ്ട് നമുക്ക്. അപ്പോൾ അതൊക്കെ വാങ്ങിക്കണം. എന്താണേലും നല്ല നല്ലൊരു ക്യാഷിൻ്റെ ഒരു ഇതാകും. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാ പ്രോഡക്ട്സിനും നമ്മൾ രഞ്ജു രഞ്ജുമ്മയുടെ ക്ലാസ്സിന് അന്ന് പോയില്ലായിരുന്നോ? അന്ന് എനിക്ക് ആ ക്ലാസ്സിൽ നിന്ന് എനിക്ക് പറഞ്ഞു തന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ പ്രോഡക്ട്സൊക്കെ വാങ്ങിച്ചാലേ നമുക്ക് ഒരു ബ്രൈഡിനെ അണിയിച്ചൊരുക്കുമ്പോൾ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു മുഹൂർത്തമല്ലേ. അപ്പോൾ നമ്മൾ ആ സമയത്ത് അതുപോലെ നമ്മൾ സുന്ദരിയാക്കണം അവരെ. അവരുടെ ജീവിതത്തിലെ ഒരു പ്രധാന ദിവസമല്ലേ. അപ്പം നല്ല ഭംഗിയായിട്ട് നല്ല പ്രോഡക്ട്സ് വെച്ച്, അതായത് നമ്മൾ ഉള്ള പ്രോഡക്ട്സ് വെച്ച് സുന്ദരിയാക്കാം എന്നല്ലാതെ നല്ല നല്ല കുറേ പ്രോഡക്ട്സും കൂടെ വാങ്ങിച്ചിട്ട് നല്ല രീതിയിൽ നല്ല രീതിയിൽ സുന്ദരിയാക്കണം. ഇപ്പോൾ ഒരു ബ്രൈഡിനെ കാണുമ്പോൾ ഞാനില്ലേ, എൻ്റെ മനസ്സിലൊരു തോന്നൽ വരും, ഇവരെ ഇങ്ങനെ ആക്കണമെന്ന്. ആ രീതി വരുന്നിടം വരെ ഞാൻ പ്രയത്നിക്കും. അതായത് എൻ്റെ മനസ്സിലൊരു രൂപം വരും, അവരെ ഈ രീതിയിലാക്കണം. അപ്പോൾ ആ രീതിയിലാക്കാനായിട്ട് നമ്മൾ പ്രയത്നിച്ച് ഒരുക്കി ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടണം നമുക്ക്. എന്നാലേ നമുക്കൊരു പരിപൂർണത വരത്തുള്ളൂ അവിടെ, അവർക്കും തിരിച്ചു. അപ്പോൾ നമുക്ക് അതിനൊക്കെ നമുക്ക് ഒത്തിരി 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 പ്രോഡക്ട്സ് ഉണ്ട്. നമ്മുടെ സ്കിന്നിലിടുന്ന പോലെ തന്നെ പ്രൈമറ്, ഫൗണ്ടേഷന്, കൺസീലറ്, അങ്ങനെ അങ്ങനെ നമ്മുടെ കണ്ണിനുമുണ്ട്. അപ്പം എൻ്റെ കയ്യിൽ ഇപ്പം രണ്ടോ മൂന്നോ ഉള്ളായിരുന്നു. ഇപ്പം കഴിഞ്ഞ ദിവസം പാലറ്റ് എന്ന് പറഞ്ഞാൽ എന്താ, ഞാൻ പറഞ്ഞില്ലേ നമുക്ക് പാലറ്റായിട്ട് വാങ്ങിക്കണമെന്ന്. അപ്പോൾ ഇതിന് മുന്നേ ആണേലും ഞാനിപ്പം ഇപ്പം ഓയിലി സ്കിന്നുകാർക്ക്, ഡ്രൈ സ്കിന്നുകാർക്ക്, നോർമൽ സ്കിന്നുകാർക്ക് ഈ മൂന്ന് സൈസിലുള്ള നമുക്ക് ഫൗണ്ടേഷൻ അങ്ങനെയുള്ള എല്ലാം നമുക്ക് മൂന്ന് സൈസെങ്കിലും അറ്റ്ലീസ്റ്റ് നമ്മുടെ കയ്യിലിരിക്കണം ഉറപ്പായിട്ടും. പിന്നെ ഫെയർ ആയിട്ടുള്ളവരുടെയും കുറേ ഷെയ്ഡുണ്ട്. ഏ അതെല്ലാം നമ്മൾ ഇപ്പം എൻ്റെ കയ്യിൽ കുറേ ഉണ്ട്, എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളതായിരുന്നു. അന്നൊക്കെ കുറച്ചൊക്കെ എന്താ പറയുന്നത്, നമുക്ക് ഒരു ലിപ്സ്റ്റിക് ആണേലും എൻ്റെ കയ്യിൽ കുറേ ഉണ്ട്, എന്നാലും അതൊന്നുമല്ല നമുക്ക് ഒരുപാട് ഒരുപാട് ഷെയ്ഡ്. അതായത് ഇപ്പം റെഡ് ആണെങ്കിലും റെഡിൻ്റെ ലൈറ്റ് ടു നല്ല ഡാർക്ക് ഷെയ്ഡ് അങ്ങനെയുള്ള അങ്ങനെ നമ്മൾ വാങ്ങിച്ചു വെക്കണം. എന്നാലേ നമുക്ക് ഇപ്പോൾ ഒരു ബ്രൈഡിൻ്റെ നമ്മൾ അങ്ങനെ വേണം നമ്മൾ ഇതാക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് കുറച്ച് ക്യാഷ് നാളെ ഇതാകും എന്ന് വെച്ചാൽ അങ്ങനെ നമ്മൾ വാങ്ങിക്കണം. നമ്മുടെ കയ്യിൽ എല്ലാ പ്രോഡക്ട്സും വേണം. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ബ്രൈഡൽ മേക്കപ്പിനായിട്ട് മാത്രം ഒരു ഇതായിട്ട് എന്ന് വെച്ചാൽ എനിക്ക് കൂടുതലും പാർലറിൽ ഫേഷ്യൽസ് അങ്ങനെയുള്ള ഫേഷ്യലാണ് എനിക്ക് കൂടുതലും വരുന്നത്. ഫേഷ്യൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ബ്രൈഡിനെ ഇഷ്ടംപോലെ ബ്രൈഡിനെ ഒരുക്കിയിട്ടുണ്ട്. എങ്കിലും ബ്രൈ ബ്രൈഡൽ സ്റ്റുഡിയോ അങ്ങനെ ഒരു അത് മാത്രമായിട്ടാകുമ്പോൾ നമ്മൾ അത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അതിലേക്ക് വേണം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ. കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചു പാലറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? പാലറ്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഷെയ്ഡ്സ് അതിനകത്തുണ്ട്. അപ്പം നമുക്ക് ഇവർക്ക് ഏതാണ് ഇവർക്ക് ഏതാണ് ഇപ്പം ഒന്നിൻ്റെ കൂടെ ഒന്നും കൂടി ഇട്ട് കൊടുത്താലേ അത് ഇതാകത്തുള്ളൂ. അങ്ങനെയൊക്കെ ഒരുപാട് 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 കാര്യങ്ങൾ മേക്കപ്പിനുണ്ട്. ഈ ഒരു കാര്യം പറയാനല്ല എൻ്റെ പൊന്നുമക്കളെ ഇപ്പം ഞാൻ വന്നിരുന്നത്. ഇപ്പം ഞാൻ വന്നിരുന്നത് ഇന്നെൻ്റെ ഇന്നെൻ്റെ ഫേസ് തീരെ അങ്ങ് ഡള്ളായിട്ടിരിക്കുന്ന പോലെ കേട്ടോ. എന്ന് വെച്ചാൽ എൻ്റെ ജോലി കൂടുതൽ കൊണ്ടും രാവിലെ ആണെങ്കിൽ ഒരു സ്ഥലത്ത് പോയി അങ്ങനെ ഒത്തിരിയും നമുക്ക് ജോലി കൂടുതലും കാര്യങ്ങളും വരുമ്പോൾ നമ്മുടെ മുഖമൊന്നും ഇതാകത്തില്ലേ. അപ്പം നാളെ നമുക്ക് നല്ലൊരു മുഖത്തിന് നല്ലൊരു ഫ്രഷ്നെസ് കൊടുക്കണം. നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മൾ പാർലറിലൊന്നും പോകാൻ പറ്റത്തില്ല. നിങ്ങളെയും കൂടെ ഉദ്ദേശിച്ച് ഞാനിപ്പോൾ ഇന്ന് ഇത് മുഖത്ത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളിക്കുട്ടനെ എടുത്ത് പകുതിയാക്കിക്കൊണ്ട് ഞാൻ വന്നിട്ടുണ്ട്. ഞാൻ ഇതിപ്പോൾ എൻ്റെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഡെഡ് സെൽസ് ഒക്കെ ഒന്ന് കളഞ്ഞ് ബ്ലാക്ക് ഹെഡ്സ് കഴിഞ്ഞ ദിവസം ഞാൻ ഷോർട്സിൽ ഇന്നലെ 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 രാവിലെ ഞാൻ എന്താ ഞാൻ കാണിച്ചേ, അരിപ്പൊടിയും പാലും കൂടെ ഇട്ട് നമ്മൾ പെട്ടെന്ന് എനിക്ക് ഇന്നലെ കണ്ണാടി നോക്കിയപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് ബ്ലാക്ക് ഹെഡ്സ് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ നമ്മൾ എന്നും ഓയിൽ തേച്ച് മുഖം മുഖത്ത് മസാജ് ചെയ്യുമല്ലോ. അപ്പം ഈ ബ്ലാക്ക് ഹെഡ്സിനും വൈറ്റ് ഹെഡ്സിനും ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്നാണെന്നറിയോ? ഓയിലാണ്. അപ്പം നമുക്ക് എന്നും എന്നും ഓയിൽ തേക്കുമ്പോൾ ബ്ലാക്ക് ഹെഡ്സിനെ നമ്മൾ കളഞ്ഞുകൊണ്ടിരിക്കണം. ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ അരിപ്പൊടിയും, അല്ലിപ്പം ഞാൻ ചെയ്യുന്നതാണെങ്കിലും കുഴപ്പം, ഇപ്പോഴും ഞാൻ അരിപ്പൊടി എടുത്തേക്കുന്നത്.
അപ്പം ഇന്നലെ ചെയ്തപ്പം അത് പൂർണ്ണമായിട്ട് എൻ്റെ പോയിട്ടില്ല. ഈ ഇവിടെ ഇടയ്ക്കുമൊക്കെ ഇങ്ങനെ ഒന്ന് രണ്ടെണ്ണം കൂടെ ഒക്കെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു സ്കിന്നെ നമുക്ക് നല്ല ഇതാക്കാം, ഒരു ബ്ലാക്ക് ഹെഡ്സ് പോലും ഇല്ലാതെ ഡെഡ് സെൽസ് എല്ലാം കളഞ്ഞ്. അപ്പോൾ ഇന്നലെ ഞാൻ അരിപ്പൊടിയും പാലും കൂടെയാണ് ചെയ്തത്. അപ്പോൾ ഇന്ന് ഒരു നമുക്ക് ഒരു തക്കാളി എന്ന് പറയുമ്പോൾ ഓറഞ്ചിന് തുല്യമാണ് കേട്ടോ. അപ്പോൾ നല്ല നമുക്കിങ്ങനെ ഒന്ന് കുത്തി കൊടുത്തിട്ട് കുറച്ച് അരിപ്പൊടി ഇതാ ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുവാണേ. കുറച്ച് കുറച്ച് അരിപ്പൊടി ഇതിലേക്ക് നല്ലതുപോലെ ഒന്ന്, അതായത് ഇതിൻ്റെ അകത്തോട്ടൊന്ന് ഇറങ്ങിയിരിക്കട്ടെ. മുഖം നല്ലപോലെ ഇപ്പം വാഷ് ചെയ്തു, മുഖം നല്ലപോലെ വാഷ് ചെയ്തു. ഇനി നല്ലതുപോലെ ഈ തക്കാളിയുടെ ഫുൾ ജ്യൂസും അരിപ്പൊടിയും കൂടെ ആകുമ്പം നന്നായിട്ട് ബ്ലാക്ക് ഹെഡ്സ് ഫുള്ള് പോകും. നമ്മൾ കുത്തി കുത്തി ഇങ്ങനെ കളയേണ്ട ആവശ്യമൊന്നും ഒത്തിരി ഉണ്ടെങ്കിൽ ഒത്തിരി ആവാതെ നോക്കേണ്ടത് നമ്മുടെ കടമയാണ് അല്ലേ. അപ്പം നിങ്ങൾ ഒരുപാട് ബ്ലാക്ക് ഹെഡ്സ് വരാതെ നിങ്ങൾ നോക്കണം. അപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ ബ്ലാക്ക് ഹെഡ്സ് എൻ്റെ അവിടെ ഇവിടെയൊക്കെ പിന്നെ വീണ്ടും ഇരിപ്പുണ്ട്. അപ്പോൾ നന്നായിട്ട് ബ്ലാക്ക് ഹെഡ്സ് മാത്രം പോവല്ല ചെയ്യുന്ന, സ്കിന്നിന് വരുന്ന മാറ്റവും നിങ്ങൾ ശ്രദ്ധിച്ചോണം കേട്ടോ. ഞാൻ പറഞ്ഞ ഇത് ചെയ്ത് കഴിയുമ്പോൾ സ്കിന്നിന് വരുന്ന മാറ്റം കൂടെ ശ്രദ്ധിച്ചോണം. എത്ര ഒരു ടാൻ അടിച്ചിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, മുഖത്തൊരു കളർ വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് കളർ വരും. ഇത് ചെയ്ത് കഴിയുമ്പോൾ കളറും വരും, ഗ്ലോയും വരും, ബ്ലാക്ക് ഹെഡ്സും പോകും. ഇത് മൂന്നും പോകണ്ടല്ലേ നമ്മുടെ അത്യാവശ്യം. അപ്പോൾ ഞാൻ ചെയ്യട്ടെ. ആദ്യമേ നമുക്ക് കവളെ തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മൂക്കിൻ്റെ രണ്ട് സൈഡിലോട്ടും ഇതാ അരിപ്പൊടി നന്നായിട്ട് ഇതിനകത്തോട്ട് ഇറങ്ങിയിരിപ്പുണ്ടേ. ഇങ്ങനെ ഒന്ന് വിടർത്തി കൊടുക്കാം. ഇതിനെ രണ്ട് പീസാക്കി ഞാനേ. അപ്പോൾ ഫുള്ള് ജ്യൂസും ഇതിനകത്തോട്ട് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആകും.
അപ്പോൾ നന്നായിട്ടൊരു ഒരു പത്ത് പതിനഞ്ച് ഒരു വെളിയിലോട്ട് കളഞ്ഞ അതിൻ്റെ ബാക്കി ഫുൾ ജ്യൂസ് ഞാൻ മുഖത്തേക്ക് അബ്സോർബാക്കി നന്നായിട്ട് മസാജ് ചെയ്ത് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് നേരം നിങ്ങൾ മസാജ് ചെയ്യണം. നന്നായിട്ട് മസാജ് ചെയ്യുക. ഇനി ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ വാഷ് ചെയ്യുള്ളൂ. അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങളെ കാണിക്കാനായിട്ട് ഇനി ടൈം കിട്ടുമെന്ന് എനിക്കറിയില്ല. ഇതാ ഇരുട്ടി കണ്ടോ, ഇപ്പോൾ ഏഴ് പത്ത് പതിനഞ്ചേലും ആയി കാണും. അപ്പോൾ ഞാൻ താഴേക്ക് പോവുകയാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം നമ്മുടെ മുഖത്ത് നല്ലപോലെ ഒരു മസാജ് കൊടുത്തതിന് ശേഷം നല്ലപോലെ ആ തക്കാളിയുടെ നീര് മുഖത്തോട്ടൊന്ന് അബ്സോർബ് ആകട്ടെ. എന്തിനു വേണ്ടിയാ? നിങ്ങളുടെ മുഖത്ത് നല്ല ഗ്ലോ വരാനും നല്ല കളറ് വരാനും നന്നായിട്ട് ബ്ലാക്ക് ഹെഡ്സ് റിമൂവ് ആയിക്കോളും കേട്ടോ. അരിപ്പൊടിയും കൂടി ഇട്ട് നമ്മൾ മസാജ് ചെയ്യുകൊണ്ട് നന്നായിട്ട് മുഖത്തിന് മാറ്റം വരും. ഇത് നമുക്ക് ആഴ്ചയിലൊന്ന് മസ്റ്റായിട്ടും ചെയ്ത് കൊടുക്കണം മുഖത്ത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വാഷ് ചെയ്തിട്ട് കാണിക്കുന്നില്ല, നിങ്ങൾ ചെയ്ത് നോക്കി വാഷ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങൾ തന്നെ അതിൻ്റെ അത്ഭുതം മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട്, നാളെ വീഡിയോ ആയിട്ട് വരുമോയെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്നാലും ഞങ്ങൾ കുറച്ച് ഭാഗങ്ങളൊക്കെ ഒന്ന് എടുക്കണമെന്നൊക്കെ കരുതിയിരിക്കുക കേട്ടോ. അപ്പോൾ നാളെ രാവിലെ വരാം കേട്ടോ. നാളെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവരും സന്തോഷമായിട്ട് സുഖമായിട്ട് ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ബൈ.